ന്മാരെ, സഹോദര വൈദികരെ, എഴുപത്തിനാല് സംവത്സരങ്ങൾ ദൈവം ഏൽപ്പിച്ച ജീവിതം ഏറ്റവും ഫലകരമായി പൂർത്തീകരിച്ച് കർത്തൃസന്നിധിയിലേക്ക് വാങ്ങിപ്പോയ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ വേർപാടിൽ ദുഃഖാർത്തരായിരിക്കുന്ന വിശ്വാസ സമൂഹമേ, എല്ലാവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഏറ്റവും അനുഗ്രഹീതമായ അനുകരണീയമായ ജീവിതം ദേശത്തിന്, സമൂഹത്തിന്, സഭയ്ക്ക് കാഴ്ചവെച്ച ശേഷമാണ് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനി ഈ പ്രപഞ്ചത്തോട് വിട പറയുക. സാധാരണക്കാരായ സാധാരണക്കാരായ ആളുകളോട് ചേർന്ന് നിൽക്കുമ്പോഴും സുവിശേഷം എത്തേണ്ടടുത്ത് തന്നാലാവോൾ ഒരു മനുഷ്യ ജീവിതത്തിൽ സുവിശേഷത്തിൻ്റെ സന്ദേശവാഹകനായി തീരുവാനും അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനിക്ക് സാധിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ മാർത്തോമ സഭയുടെ സെക്രട്ടറി സ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ എല്ലാ തരത്തിലും ആവശ്യങ്ങളുടെ എല്ലാം നടുവിൽ വേണ്ട സഹായം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച ആളാണ് പ്രിയപ്പെട്ട യോഹാനൻ ഒന്നാമൻ മെത്രാപ്പൊലീത്ത തിരുമേനി. മാർത്തോമ സഭയുടെ അഭിവന്ദ്യരായിരുന്ന ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനി രണ്ടു പ്രാവശ്യം ശാരീരിക അസ്വസ്ഥതകളാൽ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ ഞങ്ങൾക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു തരികയും തിരുമേനിക്ക് വേണ്ടതായ എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ക്രമീകരിക്കുകയും ചെയ്തതിന് നേതൃത്വം അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു തരുന്നത് അഭിവന്ദ്യനായ മെത്രാപ്പൊലീത്ത തിരുമേനിയാണ്. എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റായി പറയാൻ സാധിക്കുന്ന കാര്യം എന്തെന്ന് ചോദിച്ചാൽ, അഭിവന്ദ്യ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ രോഗക്കിടക്കയിൽ ഓരോ ദിവസവും വിളിക്കുകയും അന്വേഷിക്കുകയും എല്ലാ പരിചരണങ്ങൾ നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ ജോസഫ് മാർത്തോമ തിരുമേനിക്കും യോഹാൻ മെത്രാപ്പൊലീത്ത തിരുമേനിയോട് ഒരു അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം കാലം ചെയ്യുന്ന സമയത്തും തുടർന്നുള്ള എല്ലാ കാര്യങ്ങളിലും വേണ്ടതായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത് സഹായിച്ചത്, അതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ചത് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനിയാണ്. അതുപോലെ തന്നെ എല്ലാവരാലും ആദരിക്കപ്പെട്ട ആദരിക്കപ്പെട്ടിരുന്ന സ്മരണീയനായ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ തിരുമേനി രണ്ട് പ്രാവശ്യം ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഒരു പ്രാവശ്യം കുമ്പനാട് കോവിഡാണെന്ന് പോസിറ്റീവാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത്, എന്നാൽ ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ കോവിഡ് ഇല്ല. ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു സുഖം പ്രാപിച്ചാണ് ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. എന്നാൽ അന്ന് വൈകുന്നേരം വീണ്ടും തിരുമേനി ലോകത്തോട് വിട പറയുകയാണ് ചെയ്തത്. കുമ്പനാട് ഹോസ്പിറ്റലിൽ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ പരിമിതികളുണ്ടായിരുന്നതുകൊണ്ട് അഭിവന്ദ്യ യോഹാൻ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇവിടുത്തെ ഡോക്ടർ സിജു അച്ഛൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും വന്ന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. മാർത്തോമ സഭയ്ക്ക് ആവശ്യത്തിൻ്റെ സമയത്ത് വേണ്ടതായ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് രണ്ട് അഭിവന്ദ്യരായ തിരുമേനിമാരുടെ രോഗത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും കാലം ചെയ്ത സമയത്തും ഞങ്ങളുടെ പിന്നിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു തന്ന അഭിവന്ദ്യ യോഹാനൻ ഒന്നാമൻ മെത്രാപ്പൊലീത്ത തിരുമേനിയെ ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കുകയും സമൂഹത്തിന് മറക്കുവാൻ കഴിയുകയും എഴുപത്തിനാല് സംവത്സരം കൊണ്ട് ഒരു മനുഷ്യ ആയുസ് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി അതിനപ്പുറം ലോകത്തിലെമ്പാടും സുവിശേഷത്തിൻ്റെ സന്ദേശവാഹകനാകുവാൻ, അനേക ആളുകളുടെ കണ്ണുനീരൊപ്പുവാൻ, അത് കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലെമ്പാടും ലോകമെമ്പാടും അനേക ആളുകളുടെ കണ്ണുനീരൊപ്പുവാൻ പ്രിയപ്പെട്ട തിരുമേനിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാം നന്ദിയോടുകൂടെ ഓർത്ത് ദൈവത്തിന് സ്തുതി അർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് നാളെ നടക്കുന്ന ഈ ശുശ്രൂഷകളെല്ലാം we all are here gathered to praise God for His abundant mercy upon us in and through Yohan one First Metropolitan for the last seventy four years. കഴിഞ്ഞ എഴുപത്തിനാല് സംവത്സരം ഈ ജീവിതം ഞങ്ങൾക്ക് തന്ന ദൈവമേ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞ് ഈ ശുശ്രൂഷകളിലെല്ലാം നമുക്ക് പങ്കാളികളാകാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും അധികം വ്യക്തിപരമായി സ്നേഹബന്ധം ഈ കാലഘട്ടത്തിലെല്ലാം അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനിയോട് പുലർത്തുന്നതിനും അതുപോലെ മറ്റ് അഭിവന്ദ്യരായ തിരുമേനിമാരോട് പുലർത്തുന്നതിനുള്ള ഭാഗ്യവും സിദ്ധിച്ചിട്ടുണ്ട്. അഭിവന്ദ്യ തിരുമേനിയുടെ സ്നേഹവും വാത്സല്യവും എല്ലാം ഓർത്ത് ദൈവത്തിന് സ്തുതി പറയുന്നു. എനിക്കും ആ കാലഘട്ടത്തിൽ സഭയുടെ ശുശ്രൂഷ രംഗങ്ങളിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിവന്ദ്യനായ തിരുമേനിയിലൂടെ ലഭിച്ച എല്ലാ ശുശ്രൂഷകളെ ഓർത്ത് ഹൃദയംഗമായി ദൈവത്തെ സ്തുതി. മനുഷ്യ ജീവിതം ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്നത് മൂന്ന് പദങ്ങളിലാണ്: Birth, death and memories. That is what human life. ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം, കേരള ക്രൈസ്തവ സമൂഹം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത ജീവിതമായി എന്നും ആളുകൾ സ്മരിക്കും പ്രിയപ്പെട്ട മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ ജീവിതം എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അദ്ദേഹം ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഏറ്റവും സമൂഹത്തിലെ ദരിദ്രരിൽ ദരിദ്രരായ ആളുകളെ കൈപിടിച്ചുയർത്തുന്നതിന് ചെയ്ത ശുശ്രൂഷകൾ എന്നും സ്മരിക്കപ്പെടും. പ്രത്യേകിച്ച് ദുഃഖത്തിലിരിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാരോടെല്ലാവരോടും കുടുംബാംഗങ്ങളോടും സഭാ മക്കളോടും ഞങ്ങളുടെ ദുഃഖവും അനുശോചനവും അറിയിക്കുന്നു. പരമകാരുണികനായ ദൈവം കൂടെ ഇരുന്ന് തൻ്റെ ദിവ്യമായ ശാന്തിയിൽ നമ്മെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിലുപരിയായി പ്രിയപ്പെട്ട മെത്രാപ്പൊലീത്ത തിരുമേനിയിലൂടെ ദർശിച്ച സ്നേഹത്തിൻ്റെ, സഹനത്തിൻ്റെ, സുവിശേഷ തീക്ഷ്ണതയുടെ നല്ല പാതകൾ ജീവിതത്തിൽ സംശീകരിച്ച് മുന്നോട്ട് പോകുവാൻ സഭയായിട്ടും നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയംഗമായ അനുശോചനം അറിയിക്കുകയും ചെയ്യും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.